നമസ്തേ. ശക്തമായ തലവേദന അല്ലെങ്കിൽ മൈഗ്രെയിൻ എന്നിവ അനുഭവിക്കാത്തവർ ചുരുക്കമാണ്. ശ്വസന പ്രക്രിയയിലൂടെയും ശരീര വ്യായാമത്തിലൂടെയും ധ്യാനത്തിലൂടെയും മൈഗ്രെയിൻ എങ്ങനെ കുറയ്ക്കാമെന്ന് നമുക്ക് നോക്കാം.
ഇതേപോലെ വജ്രാസനത്തിൽ ശാന്തമായിട്ടിരിക്കുക. ശരീരം അനക്കാതെ വയ്ക്കുക. പേശികളൊക്കെ അയച്ചിടുക. ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. ഒരു ദീർഘശ്വാസം ഉള്ളോട്ടെടുക്കാം. സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് പറ്റുന്നത് പോലെ മുന്നോട്ട് കുനിഞ്ഞു കുനിഞ്ഞു വരിക. പതുക്കെ, വളരെ സ്ലോവിൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ചെയ്യാം. ഇനി സാവധാനം കൈകൾ പുറകോട്ട് കൊണ്ടുപോകുക. ഒരു കൈ മുഷ്ടി മുദ്രയിൽ പിടിക്കുക, അടുത്ത കൈ കൊണ്ട് ആ കയ്യിൽ പിടിക്കുക. ഇങ്ങനെ പറ്റുമെങ്കിൽ 10 സെക്കൻഡ് ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് ഹോൾഡ് ചെയ്യുക. ശ്വാസം എടുത്ത് വിടും വേണം ഇതേ അവസ്ഥയിൽ നിലകൊള്ളുക. പ്രയാസം ഉണ്ടെങ്കിൽ തിരിച്ചു വരിക, അല്ലെങ്കിൽ 10 സെക്കൻഡ് ആയതിനു ശേഷം പതുക്കെ ശ്വാസം എടുത്തുകൊണ്ട് ഉയർന്നു വരിക. സാവധാനം ഉയർന്നു വന്നോളൂ. പതുക്കെ ശ്വാസം എടുത്തുകൊണ്ട് വളരെ സാവധാനത്തിൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് വരിക. കൈകൾ സാവധാനം പഴയ അവസ്ഥയിൽ മുട്ടിലേക്ക് കൊണ്ടുപോകാം, കമഴ്ത്തി വയ്ക്കാം, റിലാക്സ് ചെയ്യാം ശാന്തമായിട്ട്. ഇതേപോലെ കിടക്കുക. കൈകൾ മുട്ടുമടക്കി ശരീരത്തിൻ്റെ ഇരുവശത്തും പതിച്ച് വയ്ക്കും, കാലൊക്കെ നീട്ടി വയ്ക്കും, മനസ്സും ശരീരവും ഏകാഗ്രമാക്കും. ഇനി പ്രയാസമില്ലെങ്കിൽ ദീർഘശ്വാസം എടുത്ത് തല പരമാവധി പൊക്കാൻ ശ്രമിക്കുക. സാവധാന ശ്രദ്ധ കൊടുത്തിട്ട് പതുക്കെ തോളുകളും ഉയർത്താൻ ശ്രമിക്കുക, നെഞ്ചുയർത്താൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ കൈമുട്ടും മാറ്റിന്ന് കുറച്ച് പൊങ്ങണ മാതിരി മുന്നോട്ട് നോക്കുക. ശ്വാസം എടുത്ത് വിട്ടുകൊണ്ടിരിക്കുക. പറ്റുമെങ്കിൽ മാത്രം 10 സെക്കൻഡ് ഇതേ നിലയിൽ നിൽക്കുക. പിന്നെ ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ പഴയ അവസ്ഥയിലേക്ക് വരിക, പതുക്കെ താഴ്ന്നു വരിക, അവസാനം തല താഴ്ത്തുക. ഇതേ അവസ്ഥയിൽ റിലാക്സ് ചെയ്യാം. ഇതേപോലെ വജ്രാസനത്തിൽ ശാന്തമായിട്ടിരിക്കുക. ശരീരവും മനസ്സും ഏകാഗ്രമാവട്ടെ. ഇനി ഒരു ദീർഘശ്വാസം ഉള്ളോട്ടെടുക്കാം. സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് കഴിവിനനുസൃതം മുന്നോട്ട് കുനിഞ്ഞു വരിക. പറ്റുമെങ്കിൽ മാത്രം താടിയോ നെറ്റിയോ നിലത്ത് മുട്ടിക്കുക, അല്ലെങ്കിൽ പറ്റുന്നത്ര കുനിഞ്ഞാൽ മതി. സാധാരണ ശ്വാസഗതി തുടരുക. പറ്റുമെങ്കിൽ 10 സെക്കൻഡ് ഇതേ അവസ്ഥ തുടരുക. പ്രയാസമുണ്ടെങ്കിൽ തിരിച്ചു വരണം, അല്ലെങ്കിൽ 10 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം പതുക്കെ ദീർഘമായി ശ്വാസം എടുത്തുകൊണ്ട് സാവധാനം ഉയർന്നു വരിക. സാവധാനം ഉയർന്നു വന്നോളൂ.
കൈകൾ മുട്ടിൽ വെച്ച് നിവർന്ന് നെഞ്ചൊക്കെ വിരിച്ച് കണ്ണടച്ചിരിക്കുക. ശരീരത്തിലെ ഗുണകരമായ മാറ്റങ്ങളിലേക്ക് ശ്രദ്ധിക്കുക. സ്വസ്ഥമായിട്ട് വജ്രാസനത്തിലിരിക്കാം. സുഖാസനത്തിലായാലും കുഴപ്പമില്ല, പറ്റുന്ന ഒരു സുഖകരമായ അവസ്ഥയിലിരിക്കുക. നെഞ്ചൊക്കെ വിരിച്ചു വയ്ക്കുക, നട്ടെല്ല് നിവർത്തുക, മുഖത്തൊരു പ്രസന്ന ഭാവം കൊണ്ടുവരിക. ഇനി ഇടത് കൈ ചിന്മുദ്രയിൽ വയ്ക്കുക, വലത് കൈ നാസിക മുദ്ര, രണ്ട് വിരലും മടക്കി പിടിക്കുക. ഇനി 3 ദീർഘശ്വാസം ഉള്ളോട്ടെടുത്ത് പുറത്ത് വിടാം. അതിനുശേഷം സാവധാനം തള്ളവിരലുകൊണ്ട് വലത് മൂക്ക് അടച്ചു വയ്ക്കുക, സോഫ്റ്റായിട്ട്, ഒരു പ്രഷറും കൊടുക്കാതെ. ഇനി ഇടത് മൂക്കിലൂടെ ഒരു പൂവിനെ മണക്കുന്നത് പോലെ ദീർഘശ്വാസം ഉള്ളോട്ടെടുക്കാം. ഇനി ഇടത് മൂക്ക് സാവധാനം അടച്ചു വയ്ക്കുക, വലത് മൂക്കിലൂടെ സാവധാനം ശ്വാസത്തെ പുറത്തു വിടൂ. അതേ വലത് മൂക്കിലൂടെ ദീർഘശ്വാസം ഉള്ളോട്ടെടുക്കാം. വലത് മൂക്ക് അടച്ചു വയ്ക്കുക, സാവധാനം ഇടത് മൂക്ക് തുറന്ന് ശ്വാസത്തെ ദീർഘമായി പുറത്തു വിടൂ. ഇപ്പോൾ ഒരു നാഡീശോധന, നാഡീശുദ്ധി ശ്വസന വ്യായാമം ചെയ്തു കഴിഞ്ഞു. ഈ തുടർന്നുകൊണ്ടിരിക്കുക. പറ്റുമെങ്കിൽ 10ഓ 15ഓ 20ഓ ചെയ്യാം, വളരെ നല്ലതാണ്. കണ്ണ് അടച്ചുകൊണ്ട് ചെയ്യുക പടിഞ്ഞു കഴിഞ്ഞാൽ. 10ഓ 15ഓ കഴിവിനനുസരിച്ചും ചെയ്തതിന് ശേഷം പിന്നെ ഇടതിലൂടെ ശ്വാസം വിട്ടതിന് ശേഷം രണ്ട് കൈകളും ചിന്മുദ്രയിൽ മുട്ടിൽ വെച്ചിട്ട് റിലാക്സ് ചെയ്യാം. കണ്ണുകൾ അടച്ചു വയ്ക്കുക, ശരീരത്തിലെ ഗുണകരമായ മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. ഭക്തിപൂർവ്വം സുഖപ്രദമായ രീതിയിലിരിക്കുക. അതിനുശേഷം തള്ളവിരലുകൊണ്ട് ചെവി പുറത്തുനിന്ന് പതുക്കെ അടച്ചു വയ്ക്കുക. അടുത്ത സൈഡും ഇതേപോലെ അടച്ചു വയ്ക്കുക. വിരലുകൾ തലയുടെ മേലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് വയ്ക്കുക. നേരെ ഇരിക്കുക. 3 ശ്വാസം എടുത്ത് വിട്ടോളൂ ദീർഘമായിട്ട്. ഇനി മറ്റൊരു ദീർഘശ്വാസം ഉള്ളോട്ടെടുക്കാം. ഇനി അണീബി സൗണ്ട് ഉണ്ടാക്കാം. എക്സേൽ ചെയ്യുമ്പോൾ ഒരു ഭ്രമരി ശ്വസന വ്യായാമം ചെയ്ത് കഴിഞ്ഞു. ഇതേപോലെ മിനിമം 3 തവണ, മാക്സിമം സാധാരണഗതിയിൽ 5 പ്രാവശ്യമാണ് ചെയ്യാറ്. അതിനുശേഷം രണ്ട് കൈകളും കണ്ണുകൾ അടച്ചു വെച്ചുകൊണ്ട് തന്നെ മുട്ടിൽ ചിന്മുദ്രയിൽ വെച്ചിട്ട് ധ്യാനാവസ്ഥയിലിരിക്കാം.
ഇതേപോലെ ശാന്തമായിട്ടിരിക്കുക. അതിനുശേഷം നെറ്റി ഒന്ന് മസേജ് ചെയ്യാം. ഈ രണ്ട് വിരലിൻ്റെ തള്ള വിരലുകൊണ്ട് ഈ നെറ്റിയുടെ സൈഡിൽ പതുക്കെ ഒന്നിങ്ങനെ അമർത്തി വയ്ക്കുക. അധികം പ്രഷറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ മൂന്ന് വിരലുകൊണ്ട് നെറ്റി വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ മസേജ് ചെയ്യുക. ഓരോ കൈ മാറി മാറിയിട്ട് അങ്ങനെ 8ഓ 10ഓ തവണ, വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ചെയ്യാം. സോഫ്റ്റായിട്ട് ഇങ്ങനെ മസേജ് ചെയ്താൽ മതി, ഒരു പ്രഷറും കൊടുക്കാതെ. 8ഓ 10ഓ പ്രാവശ്യം ചെയ്തതിന് ശേഷം കണ്ണുകൾ അടച്ചുകൊണ്ട് ധ്യാനാവസ്ഥയിലിരിക്കുക. വ്യായാമങ്ങൾ കഴിഞ്ഞതിന് ശേഷം വലതുവശം ചെരിഞ്ഞ് ഇതേപോലെ ശവാസനത്തിൽ മലർന്ന് കിടക്കുക. 10 മിനിറ്റ് നേരം ആഴത്തിൽ വിശ്രമിക്കുക. ശരീരഭാഗങ്ങൾ പരമാവധി അയച്ചിടുക, മനസ്സ് ഏകാഗ്രമാക്കുക, ശാന്തമാക്കുക. അങ്ങനെ 10 മിനിറ്റ് കിടക്കണം. ശവാസനം കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ധ്യാനാവസ്ഥയിലിരിക്കുക. ഇടത് കൈ മലർത്തി വയ്ക്കുക, അതിൻ്റെ മേലെ വലത് കൈ ഇങ്ങനെ മലർത്തി വയ്ക്കും. നെഞ്ചൊക്കെ വിരിക്കും, നട്ടെല്ല് നേരെ വയ്ക്കും. കണ്ണുകളടച്ച് മുഖത്തൊരു പ്രസന്ന ഭാവം വെച്ച് ഭക്തിപൂർവ്വം നല്ല പോലെ ധ്യാനിക്കുക. പറ്റുകയാണെങ്കിൽ 10ഓ 15ഓ മിനിറ്റ് നേരം ഇതേപോലെ ആഴത്തിൽ ധ്യാനിക്കുക. അതിനുശേഷം പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വരാം. സാവധാനം കണ്ണുകൾ തുറന്ന് ക്ലാസ്സുകൾ അവസാനിപ്പിക്കാം.